Hi hello, welcome to Blasters Arena. Kerala Blasters വളരെയധികം പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. തുടർ തോൽവികൾ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ വലിയ പ്രതിഷേധം നടത്തുന്നുണ്ട്. ആരാധക കൂട്ടായ്മകൾ ഇപ്പോൾ തങ്ങളുടെ നിലപാടുകൾ കടുപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ലബിന് മേലിലുള്ള ആ ഒരു സമ്മർദ്ദം നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്ത്യൻ ഫുട്ബോളിലെ പ്രമുഖ ജേർണലിസ്റ്റായ ആശിഷ് നേഗി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് അപ്ഡേറ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഒരു അപ്ഡേറ്റ് ഒരു ക്ലബ്ബ് സ്റ്റാഫ് ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞു എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ ലോക്കൽ ടാലൻറ്റുകളെ കണ്ടെത്തി ടീമിലേക്ക് കൊണ്ടുവന്നിരുന്ന ഒരു സ്റ്റാഫാണ് ഇപ്പോൾ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടത് എന്നുള്ളതൊന്നും വ്യക്തമല്ല. തീർച്ചയായും മികച്ച പ്രാദേശിക താരങ്ങളെ കണ്ടെത്തി കൊണ്ടുവരുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. മറ്റൊരു അപ്ഡേറ്റ്, കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മാച്ച് അനലിസ്റ്റ് ഇല്ല എന്നതാണ്. എല്ലാ ക്ലബ്ബുകൾക്കും ഒരു മാച്ച് അനലിസ്റ്റ് ഉണ്ടായിരിക്കും. I S എല്ലിൽ കളിക്കുന്ന എല്ലാ ക്ലബ്ബുകൾക്കും ഒരു മാച്ച് അനലിസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ് ഇപ്പോൾ അതില്ലാത്തത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റന്റ് പരിശീലകരിൽ ഒരാളാണ് ആ റോൾ കൈകാര്യം ചെയ്യുന്നത് എന്നും അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പരിശീലകൻ അഥവാ ആ ഒരു അസിസ്റ്റന്റ് പരിശീലകൻ ആരാണ് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെറ്റ് പീസ് പരിശീലകനായ ഫ്രെഡറിക്കോ മൊറൈസ് ആവാനുള്ള സാധ്യതകൾ ഏറെയാണ്. തീർച്ചയായും ഈ രണ്ട് അപ്ഡേറ്റുകളും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പോരായ്മ ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാച്ച് അനലിസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് വളരെയധികം മുതൽക്കൂട്ടായ ഒരു കാര്യമാണ്. പക്ഷേ അത് നമ്മുടെ ക്ലബിനില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ക്ലബിനകത്തെ ദൗർബല്യങ്ങൾ അത് അടിയന്തരമായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പരിഹരിക്കും എന്ന് വിശ്വസിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഇല്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.